സിനിമ ആയതുകൊണ്ട് നമുക്ക് അറിയില്ല, ഒരു കോഴിയെ നടുക്ക് കാണാം. അപ്പം കോഴിക്കും എന്തെങ്കിലും ഒരു പ്രത്യേക, അതെ കോഴിക്ക്, അയ്യോ അയ്യോ പോസ്റ്റർ പോസ്റ്റർ,
ഏത് പോസ്റ്റർ നടക്കല്ലേ? അല്ല, ചോദിച്ചു.
ക്രഷ് അടിച്ചത് ആ കൊച്ചിനെ കണ്ടിട്ട്.
ഞാൻ എന്റെ ഇതിലുള്ള ആളല്ലേ നോക്കുള്ളൂ.
അതുവരെ ഇന്ത്യൻ ലാംഗ്വേജിൽ 3D ഇറങ്ങിയിട്ടില്ല. താൻ 3Dയിലാണ് അഭിനയിച്ചതെന്ന് സുരേഷ് പറഞ്ഞു. എന്ത് 3D എനിക്കറിഞ്ഞില്ല. അപ്പോൾ അതാണ് എൻ്റെ സാലറി, സിനിമയിലുള്ള സാലറി. ഫസ്റ്റ് പടം my dear Kuttichathan.
കുട്ടിച്ച ധീരനിലെ ഹീറോ രാജേഷ് മാധവ്. അപ്പൊ രാജേഷ് ചേട്ടൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തോടു കൂടിയും എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടാണ് ദേവദത്തിന്റെ ഡെബ്യൂ ഡയറക്ടോറിയലിൽ ഞാനാണ് ഹീറോ എന്ന് രാജേഷ് ചേട്ടൻ പറയുന്നത്. കട്ടു ഒരു കുറച്ച് വീക്സ് ലേറ്റർ ഞാൻ ജഗദീഷ് ചേട്ടനെ ഫ്ലവേഴ്സിൻ്റെ ഒരു ഷോയിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യുക. അപ്പോൾ അന്ന് ജഗദീഷ് ചേട്ടൻ അവിടെ വെച്ചിട്ട് ജഗദീഷ് ചേട്ടൻ ആദ്യമായിട്ട് ഹീറോ ആകുന്ന കഥ പറയുണ്ടായി. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ എപ്പോഴും വളരെ ടോൾ ആൻഡ് സ്റ്റണ്ട് ആയിട്ടുള്ള ഇത്തിരി ഹാൻസം ഹങ്ക് ആയിട്ടുള്ള ആൾക്കാരാണ് ഹീറോ ആവുന്നത്.
അതെ
അപ്പൊ ജഗദീഷ് ചേട്ടൻ ആദ്യം ഹീറോ ആയപ്പോഴത്തേക്കും ചെറിയൊരു കോൺഫിഡൻസ് കുറവ്. ആൻഡ് ആ കോൺഫിഡൻസ് ഫില്ലപ്പ് ചെയ്ത് കൊടുത്തത് റെസ്റ്റ് ഓഫ് the കഥ ഞാൻ പറയുന്നില്ല, let's hear it from him.
അതെ. അല്ല, പിന്നെ ആദ്യകാലങ്ങളിൽ ഇപ്പം ഞാൻ നായകനാകുക എന്നുള്ള എൻ്റെ സ്വപ്നത്തിലേ ഇല്ലായിരുന്നു. സിനിമയിൽ അഭിനയിക്കുക, ഒരു കോളേജ് അധ്യാപകൻ. പല അഭിമുഖങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഞാനൊരു എന്താ പറയുക, വർഷങ്ങളിൽ ഒരു നാലോ അഞ്ചോ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു അധ്യാപകൻ. അത് അങ്ങനെ ഞാൻ എൻ്റെ സ്വപ്നം കണ്ടിട്ടുള്ളൂ. അത് മാറിയിട്ട് ഞാൻ കുറച്ചുകൂടി ഫുൾ ഫ്ലെഡ്ജ്ഡ് ആക്ടറായി, പിന്നെ ഹീറോ ആയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആദ്യ മിമിക്സ് പരേഡിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ള മിമിക്സ് പരേഡിൽ മുകേഷിന് വെച്ചിരുന്ന വേഷമാണ് യഥാർത്ഥത്തിൽ. മുകേഷിൻ്റെ ഡേറ്റ് ഒറ്റയാൾ പട്ടാളം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഡേറ്റ്സ് ക്ലാഷ് ആയപ്പോഴാണ് ഞാൻ ആ മെയിൻ റോളിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞ് മര്യാദയ്ക്ക് സപ്പോർട്ടിങ് റോളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നീ റിസ്ക് ആവുമെന്ന്. പക്ഷേ അത് ഒരു വലിയ വിജയമായപ്പോൾ 100 ഡേയ്സ് ആയപ്പോൾ പിന്നെ കൂടുതൽ സിനിമകൾ, അങ്ങനെ ഒരു 10-40 സിനിമകളിൽ ഞാൻ ഹീറോ ആയി. ഹീറോ എന്ന് പറയുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന റോൾസേ ഞാൻ ഹീറോ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. മമ്മൂക്കയുടെ റോൾസ് ഞാൻ ചെയ്തിട്ടില്ല. മോഹൻലാലിൻ്റെ ഒരു നായർ സാബോ മോഹൻലാലിൻ്റെ കിലുക്കോ അങ്ങനെയുള്ള റോൾസ് ഒന്നും അല്ല ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്ത്രീധനം, welcome to Kodaikanal, സ്ഥലത്തെ പ്രധാന പയ്യൻസ് പോലെ.
ഒരു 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 കാലത്ത് മലയാള സിനിമ അടക്കി ഭരിച്ച ഒരു നായകനായിരുന്നു ജഗദീഷ് ചേട്ടൻ.
ഫാമിലിക്ക്
അതെ
അതെ അതെ അതെ അതെ.
ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹീറോ ആണ്.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പം അതിന് കോൺഫിഡൻസ് ഒക്കെ അന്നത്തെ ഹീറോയിനായിട്ട് ഞാൻ കൂടുതൽ അഭിനയിച്ചിട്ടുള്ള ഉർവശിയൊക്കെ എനിക്ക് കോൺഫിഡൻസ് തന്നിട്ടുണ്ട്. അത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തിനാ ഇങ്ങനെ ഒരു ഇൻഫീരിയോറിറ്റി എന്നൊക്കെ ഉർവശി എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഹീറോ എന്ന് പറയുന്നത്, പിന്നെ ഈ ധീരനെ കുറിച്ച് പറയുമ്പോൾ, രാജേഷ് മാധവനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു സാഹിത്യത്തിലായിരുന്നാലും കലയിലായിരുന്നാലും നമ്മുടെ ഓരോ കലാസൃഷ്ടിയും ഓരോ സാഹിത്യ സൃഷ്ടിയും നമുക്ക് ഒരു ലോകം സമ്മാനിക്കണം, ഒരു പുതിയ ലോകം സമ്മാനിക്കണം. എങ്കിലേ അത് സാർത്ഥകമാവുള്ളൂ. ഇപ്പോൾ ഒരു നോവൽ വായിച്ചിട്ട് നമുക്കൊരു പുതിയ ലോകം കണ്ട ഒരു അനുഭവം ഉണ്ടെങ്കിൽ ആ നോവലിനെ നമ്മൾ മറക്കില്ല.
അതേപോലെ ധീരൻ കണ്ടിട്ട് നമുക്കൊരു പുതിയ ലോകം കിട്ടും. അത് ഈ കഥാപാത്രങ്ങളെല്ലാം ചേർന്ന ഒരു ലോകം, ആ ലോകത്തിന്റെ ഒരു നല്ല സ്മരണകളുമായിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ അതെ.
അതെ അതെ.
നമ്മളെല്ലാവരും അവരുടെ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാവും, നമ്മളെല്ലാവരും.
ബ്യൂട്ടിഫുൾ.
അത് ഈ പറഞ്ഞ വിനീതേട്ടൻ പറഞ്ഞ പോലെ ആ ബേസിക് സ്റ്റോറി ലൈനിൽ തന്നെ ആ ഒരു സ്ട്രക്ചർ ഉണ്ട്.
ആ ആ അതെ, എല്ലാവരും മനസ്സിലുണ്ടാവും.
അത് വായിച്ച് തീരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ കഥ തീരുമ്പോഴത്തേക്കും you are like satisfied.
പല പല ക്യാരക്ടേഴ്സ് ആയിട്ട് ഇപ്പൊ
അതിൻ്റെ സ്റ്റോറിയുടെ പോക്കും the ഇൻട്രീഗും.
അതെ, പല കാരണങ്ങളാലും അവിടെ ഇവിടെ പ്രേക്ഷകരുടെ കണ്ണ് നിറയും. ഹ്യൂമർ സ്ട്രോങ് ആയിട്ട് ഒരു സൈഡിലുണ്ട്, വേറൊരു സൈഡിൽ വളരെ പോസിറ്റീവായിട്ട് മനുഷ്യൻ്റെ ഇമോഷൻസിനപ്പുറം മനുഷ്യൻ്റെ നന്മ കണ്ട് കണ്ണ് നിറയുന്ന ചില സംഭവങ്ങളുണ്ടാവും ഈ സിനിമയിൽ.
ഉണ്ട്. ഓക്കെ, ഇപ്പൊ പല ക്യാരക്ടേഴ്സിനെയും പുറകിലുള്ള പോസ്റ്ററിൽ നമുക്ക് കാണാം. വേണമെങ്കിൽ നമ്മൾ പോസ്റ്ററിന്റെ ഒരു കട്ടൗട്ട് ഇവിടെ കൊടുക്കാം. അതിൻ്റെയൊക്കെ നടുക്ക് ഇത് എന്താണെന്ന് എനിക്കറിയില്ല, ഇപ്പം ഇവര് സിനിമ ആയതുകൊണ്ട് നമുക്കറിയില്ല, ഒരു കോഴിയെ നടുക്ക് കാണാം. അപ്പം കോഴിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക, അതെ കോഴിക്ക്, അയ്യോ അയ്യോ പോസ്റ്ററിൽ എന്റെ കൃഷ്ണ, പോസ്റ്ററിൽ ഒരു കോഴീനെ നടുക്ക് കാണാം.
ഏത് പോസ്റ്റർ എടുക്കല്ലേ? ആ അല്ല ചോദിച്ചാ
അപ്പം ആ കോഴിക്ക് എന്തെങ്കിലും സിഗ്നിഫിക്കൻസ് ഉണ്ടോ സിനിമയിൽ, അതോ വെറുതെ ആ ഡയറക്ടറുടെ ഒരു ഇതിൽ വെച്ചിരിക്കുന്നത്?
ഉണ്ട്, കോഴിയുണ്ട് പടത്തിലുണ്ട്.
കോഴിയുണ്ട്,
പടത്തിലുള്ള
പ്രധാന കഥാപാത്രമായിട്ട്
കറിയായിട്ടും ഫ്രൈ ആയിട്ടും.
അല്ലെ, എല്ലാ കഥാപാത്രങ്ങളും പോലെ തന്നെ കോഴിക്കും ഒരു ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ കോഴി വരെ സിനിമ കയറി മീനാക്ഷി.
കോഴിയുടെ നല്ലൊരു വേഷമാണ്.
ആ
അതുപോലെ ഇതില് ഈ പ്രശ്നം ഒരു വേറൊരു രണ്ട് ക്യാരക്ടേഴ്സ് ഇല്ല ഇതില്. സോ ആക്ച്വലി ഇതിൽ കുറെ സർപ്രൈസസ് ഉണ്ട്.
ആഹാ ഓ
അപ്പൊ ഒന്ന് ഞാൻ ചെയ്ത ക്യാരക്ടറും ഒരു ക്യാരക്ടർ കൂടിയുണ്ട്, വേറൊരു വെരി ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ. സോ അത് രണ്ടും അവരിതിൽ പ്രൊജക്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലേ? ഓ
സോ അത് അങ്ങനെ കുറച്ച് സർപ്രൈസ് എലിമെന്റ്സ് ഈ പടത്തിലുണ്ട്. സോ അത് let it be surprise.
അതറിയാം, നമ്മൾ ജൂലൈ വരെ കാത്തിരിക്കണം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, നമുക്കിനി ഒരു ഫൺ ഗെയിമിലേക്ക് പോവാം. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് കുറച്ച് ചിറ്റ്സ് ഉണ്ട്. My first എന്നാണ് ഈ ഒരു ഗെയിം റൗണ്ടിൻ്റെ പേര്. ഓക്കെ, അത് ഒരു ചിറ്റ് എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് ജഗദീഷേട്ടൻ്റെ കയ്യിൽ തരാം, പാസ് ചെയ്താൽ മതി. സോ that എപ്പോഴും എപ്പോഴും വന്നിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
എന്താ സംഭവം? അല്ല
ചിട്ടെടുക്കണം.
ചിറ്റ് എടുക്കണം, അത് വായിക്കുമ്പോൾ മനസ്സിലാവും.
എല്ലാം ഒന്നല്ല എഴുതിയ,
ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് തുടങ്ങിക്കോളൂ.
ഓരോരുത്തരും എടുക്കല്ലേ?
ആ, ഓരോരുത്തരും ഓരോന്ന് എടുത്ത് കയ്യിൽ വെച്ചോളൂ.
തുറക്കാനായോ?
ഈ ഞാൻ പറയാം.
വെയിറ്റ് ചെയ്യുന്നു.
തുറന്നൊക്കെ നോക്കരുത്.
തുറന്നല്ല, എല്ലാവരും തുറന്നു നോക്ക്. ഞാൻ കാണുന്നില്ലല്ലോ.
ഒരെണ്ണം എക്സ്ട്രാ ഉണ്ടല്ലോ.
എക്സ്ട്രാ ഉണ്ടോ?
എന്താ ഇത് ഇംഗ്ലീഷാണല്ലോ കൊണ്ടാണ്.
രക്ഷിട്ടു.
ഞാൻ എടുക്കണം. ഞാൻ എന്താ പറഞ്ഞ
അല്ല ഇംഗ്ലീഷിൽ എന്തൊക്കെ എഴുതിയെന്ന് പറഞ്ഞു.
എഴുതിയിരിക്കുക. ആ ഓക്കെ, അപ്പം കിട്ടിയില്ലേ എല്ലാവർക്കും? അപ്പൊ നമ്മൾക്ക് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം? നമുക്ക് ജഗദീഷ് ഏട്ടൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അല്ല, ഒരു അറ്റത്തുനിന്ന് തുടങ്ങിയ അയച്ചേ.
വേണ്ട വേണ്ട, അവിടെ തുടങ്ങി, ആറ്റം തുടങ്ങി.
അറ്റത്തുനിന്ന് മതിയോ? അന്നു നീ അറ്റത്തുനിന്ന് തുടങ്ങാം. അരുൺ ചേട്ടൻ തുടങ്ങിക്കോ. എനിക്കെന്താ കിട്ടിയത്?
ഇതെന്താ ചെയ്യേണ്ടത്?
ഒന്റെ കൃഷ്ണ, ഇത് ഞാനില്ല കേട്ടോ ഈ കളിക്ക്.
അല്ല, അത് ഇനിയില്ല.
ഞാനില്ല.
ആ വേണ്ട വേണ്ട വേണ്ട, അബ്രാം ചേട്ടാ കളിക്കണം.
ഇതെന്താ ചെയ്യേണ്ടത്?
അരുൺ ചേട്ടാ വായിക്കാം.
ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
എന്താണ്?
ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
My
Jagdish ചേട്ടന്റെ ബുദ്ധിമുട്ടുള്ള കാര്യം
ഏകദേശം മാറ്റണം.
ആ
കിട്ടിയെന്ന് തോന്നുന്നു.
എനിക്ക് ബുദ്ധിമുട്ടില്ല, വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്, ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമൊന്നും.
വേണമെങ്കിലും ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണം.
നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യണോ?
ആ yes, please.
ഉറപ്പാണ്, ഇനി മാറ്റില്ല കേട്ടോ.
Of course, of course. I want to change this എന്തായാലും.
ആണല്ലേ?
അല്ല നിങ്ങൾ പങ്കെടുക്കണ്ടല്ലേ?
ആ ആ അത് കാരണം അവര് പറയട്ടെ അല്ലേ?
ആ പിന്നെ
അവരും കൂടെ മീനാക്ഷിയും കൂടെ പങ്കെടുക്ക്,
എന്താണ് അപ്പൊ
ആഹാ,
അത് പറ.
എന്താ?
ആ, ഞാൻ അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യണോ?
ആ
ആ തുടങ്ങിക്കോ.
തുടങ്ങിക്കോ, കുഴപ്പമില്ല.
ഓക്കെ, ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അഭിരാം ചേട്ടൻ എനിക്ക് തന്നിട്ടുള്ളത് my first love എന്ന് പറഞ്ഞ ഇതാണ്.
ആ ആ
ആ, അതാണ്.
ഇത് അഭിരാം ചേട്ടൻ എന്താ കിട്ടിയതാകണം മറ്റേ ആ ആ, ആ.
അത് പറയല്ലേ, അതാവും പറയും.
അപ്പൊ ഇത് ഞാൻ പറയണല്ലേ,
അതിനേക്കാളും ഭയങ്കരമായിട്ട്.
അപ്പൊ ഇത് പറഞ്ഞു.
എന്റെ first love was Kalidas Jayaram.
ഓ ഓ
ആ, അടിപൊളി.
എന്റെ വീടും അപ്പുനെ കണ്ട് എനിക്ക് ക്രഷ് അടിച്ചത്.
ഓ
ഓ,
ആ, അപ്പൊ കാളിദാസ് ജയറാം ആയിരുന്നു എന്റെ ഫസ്റ്റ് ലവ്.
ഇത് ക്രഷിന്റെ ഇതല്ലേ, ലവ് അല്ലല്ലോ, ഇത് ക്രഷിന്റെ കഥയല്ലേ?
ലവ് സിദ്ധാർത്ഥേട്ടാ.
അതെ,
ഓക്കെ. ആ, അത്
അത് എന്റെ വീട് അപ്പൂന് ചെറുപ്പത്തിലുള്ള കാളിദാസൻ.
ആ, ഞാൻ എന്റെ ഇതിലുള്ള ആളല്ലേ നോക്കുള്ളൂ.
ക്രഷ് അടിച്ചത് ആ കൊച്ചിനെ കണ്ടിട്ട്.
ആ
ഞാൻ പെട്ടെന്ന് അത് ചെറുപ്പക്കാരാണല്ലോ.
ആ, ഞാൻ എന്റെ ആ ഒരു സൈസിലുള്ള ആളല്ലേ അപ്പൊ നോക്കുള്ളൂ.
ആ, അത് ശരി. ആ സൈസുള്ള ഒരാളെ നോക്കുള്ളൂ.
അപ്പം അങ്ങനെ
ഓ അങ്ങനെ. ആ
ഓക്കെ,
അതായിരുന്നു.
അപ്പൊ ഇനി അരുൺ പറയട്ടെ.
ആ, അരുൺചേട്ടാ പറയൂ.
My first cheese,
ആ
നമ്മുടെ നിർമ്മാണ കമ്പനിയുടെ പേരാണ്.
ഇതുവരെ ആയിട്ടില്ല.
അതൊക്കെ ഓർമ്മയുണ്ട്.
യെസ്.
ആ, അപ്പൊ ആദ്യത്തെ
അപ്പോൾ അതെന്താ ചെയ്യേണ്ടത്? അത് ആദ്യം ചീസ്
പറയണം.
ചിയേഴ്സ്
അത് ഓർമ്മയില്ല എനിക്ക്.
അത് ഇനി
കോളേജ് മേറ്റ്സ് ആരെങ്കിലും ആയിരിക്കും.
ആയിരുന്നു. ഓക്കെ, അപ്പൊ the age of ലീഗലായിട്ട് 18.
അതെ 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 അതെ.
ബ്രാൻഡ് ഏതാന്ന് ഓർമ്മയുണ്ടോ?
അല്ല, അതൊന്നും ഓർമ്മയില്ല. അതൊക്കെ
എനിക്ക് നന്നായി. അതാണ് പറയാം, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല സംഭവം.
ഞാൻ നമ്മുടെ നിർമ്മാണ കമ്പനിയുടെ പേരതാണ്, ചിയേഴ്സ് എന്റർടൈൻമെന്റ്.
Cheers Entertainments.
Cheers.
എന്താണത്?
അതെ അതെ,
Cheers entertainment production.
ആ
Cheers എന്റർടൈൻമെന്റിലും ഫസ്റ്റ് ടൈം അല്ലേ?
അതെ,
അതെ. അപ്പൊ അങ്ങനെ 18 വയസ്സിൽ കോളേജ് മേറ്റ്സിന്റെ കൂടെ ആയിരുന്നു ചിയേഴ്സ് ആദ്യമായി അടിച്ചത്.
അങ്ങനല്ലേ?
ഇത്ര പുറകോട്ട് പോവാൻ സാധ്യതയില്ല.
ബട്ട് ബ്രാൻഡ് ഓർമ്മയില്ല. ഓക്കെ, ഇനി അബ്രാം ചേട്ടാ പറയൂ.
My first love letter.
My first
ആ, എന്നെ exchange ചെയ്ത് വാങ്ങിച്ചത് എന്റെ കയ്യിൽ നിന്ന്.
Oh, again back to you.
my first
Love letter.
Love letter,
ആ, ചെറിയ വ്യത്യാസമുള്ളൂ.
എനിക്ക് ഓർമ്മയുണ്ട്,
ആ, മുണ്ടൊക്കെ വളകിട്ടിരിക്കുക.
ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു.
ഞാൻ ഓർക്കുന്നു.
ആ
ഞാൻ 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ
ആ
ഓ,
ഏയ്,
അപ്പോൾ ലവ് ലെറ്റർ എഴുതാനും അറിയാം, ലെറ്റർ എഴുതാൻ അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. അപ്പോൾ ഞാൻ സിനിമ കാണുമായിരുന്നു റെഗുലർലി.
ഉം ഉം ഉം
ആ സമയത്ത് തന്നെ വീട്ടിൽ നിന്ന് സിനിമ കൊണ്ടുപോകും. ആ ഇടയ്ക്കാണ് ഞാൻ അനിയത്തിപ്രാവ് എന്ന് പറഞ്ഞ സിനിമ കണ്ടത്.
ഉം
So I was like Kunchacko Boban.
ഉം
love and love only അല്ലേ?
അപ്പോൾ ഞാൻ ഒരു ലവ് ലെറ്റർ എഴുതി അവർക്ക്.
ഉം ഉം.
അവരുടെ പേര് പറയുന്നത് ശരിയല്ല. എന്നും നിന്നെ പൂജിക്കാം, ചൂടിക്കാം, വെണ്ണിലാവിൽ വാസന്ത ലതിക.
ഓ, പൊന്നു പൂച്ചെടിയാ. ആ,
ഇത് ടീച്ചർ പിടിച്ചിട്ട് ലതിക എന്ന് പറഞ്ഞൊരു കൊച്ചി ക്ലാസ്. അപ്പൊ അനിയത്തിപ്രാവ് ആരും കണ്ടിട്ടില്ല, ആ സമയത്ത് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ ഒരു മികച്ച ലവ് ലെറ്റർ എഴുത്തുകാരനായിട്ട് അറിയപ്പെട്ടു.
ഓ, അറിയപ്പെട്ടു.
പിൽക്കാലത്ത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് പാട്ടാണ്. അതാണ് എൻ്റെ first love letter.
Okay,
I clearly remember that.
Good. ആ, വിനീതേട്ടാ.
എനിക്ക് വളരെ സിമ്പിളാണ്. My first car.
ഉം.
കാർ. ആ,
ഓ
എൻ്റെ ഫസ്റ്റ് കാർ വാസ്, ഞാൻ പ്രീ ഡിഗ്രിക്ക് ദേവഗിരിയിൽ, ഞാനും സുധീഷൊക്കെ ഒരു കോളേജിലാണ്
ആഹാ.
പഠിച്ച.
പഠിച്ചത്. എൻ്റെ ജൂനിയർ അന്ന് പ്ലസ് വണ്ണിലല്ലോ, ഡയറക്റ്റ്ലി ടു കോളേജല്ലേ.
ഉം ഉം
അപ്പോൾ സിനിമ ഒക്കെ വന്നു, നക്ഷത്രങ്ങളൊക്കെ കഴിഞ്ഞു, മുന്തിരിത്തോപ്പ് കഴിഞ്ഞു, അങ്ങനെ ഒരിടത്ത് അങ്ങനെ ചില പടങ്ങളൊക്കെ കഴിഞ്ഞു.
ഉം ഉം.
അപ്പം ബസ്സിലൊക്കെ പോകാൻ അന്ന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ തലശ്ശേരിയിൽ നിന്ന് കാലിക്കറ്റിൽ വരണം. അപ്പം അങ്ങനെയാണ് ഫസ്റ്റ് ടൈം ഒരു മാരുതി 800 ആണ് ഞാനൊരു വൈറ്റ് കാർ ആദ്യമായിട്ട്.
ആ,
അത് പേരൻസ് ഹെൽപ്പ് ചെയ്തിട്ടും എൻ്റെ ചെറിയ what ever I had അതൊക്കെ ഇട്ടിട്ട് അന്ന് വാങ്ങിച്ചു. അതാണ് എൻ്റെ ഫസ്റ്റ് കാർ.
വളരെ സ്പെഷ്യൽ ആയിരിക്കും ആ മാരുതി.
സ്പെഷ്യൽ. ആൻഡ് ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് കഴിഞ്ഞ ടൈമായിരുന്നു. സോ അതിലാണ് ആക്ച്വലി ഒരു ലൈസൻസ് ഒക്കെ കിട്ടിയിട്ട്.
ഞാനും മാരുതി 800 വൈറ്റ് കാർ തന്നെ ഫസ്റ്റ് എടുത്ത്.
ആണ്, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും.
അതെ അതെ, അന്ന് അതൊരു ഭയങ്കര ഒരു ഇന്നത്തെ മെഴ്സിഡസ് പോലെയായിരുന്നു അന്ന്
ഇപ്പോഴും ഉണ്ട് അവിടെ. ഞാൻ കൊടുത്തു.
ആ,
മാരുതി നമുക്കൊക്കെ.
എൻ്റെ അച്ഛൻ്റെ ഫസ്റ്റ് കാർ മാരുതി കുറേ നാളുണ്ടായിരുന്നു, ഒരു പച്ച മാരുതി.
അതെ,
അത് തിരിക്കുമ്പോ സ്നേഹിതനെ എന്ന് പറയുന്ന പാട്ടിന്റെ ട്യൂണ് കേൾക്കുമായിരുന്നു.
ആണോ?
അത് റിവേഴ്സ് ഇടുമ്പോഴായിരിക്കും, റിവേഴ്സ്.
റിവേഴ്സ് ഇടുമ്പോ. അതെ അതെ.
റിവേഴ്സ് വരുമ്പോ ആ
okay, Jagdish ചേട്ടനാണ് അടുത്ത ചിറ്റ് വായിക്കേണ്ടത്.
So that's that.
ചേട്ടൻ വായിക്കുന്നതിന് മുമ്പ് ഞാനൊരു ക്വിക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഇപ്പൊ ഇവർ ഒരുമിച്ച് ഒരു കോളേജിൽ പഠിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുക, ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ടുണ്ട്, എവിടെ ചെന്നാലും ഒരു സ്റ്റുഡൻ്റ് എങ്കിലും വന്ന് പറയും സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ?
ഫിലിം ഇൻഡസ്ട്രിയിൽ പഠിപ്പിച്ചവരില്ല.
ആ.
പക്ഷേ ഞാൻ അധ്യാപകനായിരുന്നപ്പോൾ അവിടെ വിദ്യാർത്ഥിയായിരുന്ന ആൾക്കാരുണ്ട്.
ഉം.
നടൻ സന്തോഷ്, ഞാനവിടെ പഠിപ്പിക്കുമ്പോൾ നടൻ സന്തോഷ് അന്ന് അവിടെ BSc മാത്സിന് പഠിക്കുകയായിരുന്നു.
ഉം. ഓ, ഓക്കെ.
Then നടൻ ബൈജു, ഞാനവിടെ അധ്യാപകനായപ്പോൾ അവിടെ പ്രീ ഡിഗ്രിക്ക് നടൻ ബൈജു പഠിക്കും.
ബൈ ചേട്ടനോ?
ആ ക്ലാസ് എടുത്തിട്ടില്ല.
ആണോ? ആ,
ക്ലാസ്സിൽ കണ്ടിരുന്നോ ബൈജുവിനെ?
നടൻ ബൈജു,
അതെ, ക്ലാസ് കണ്ടു.
ക്ലാസ് നടൻ ബൈജു.
ആ, അതൊരു വാലിഡ് ക്വസ്റ്റ്യൻ ആണ് ആക്ച്വലി, ബൈ ചേട്ടൻ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടോ എന്നുള്ളത്. എനിവേ, നമുക്ക് ജഗദീഷ് ചേട്ടൻ്റെ ചിറ്റ് നോക്കാം.
അല്ല, ചിറ്റ് ഫസ്റ്റ് സാലറിയാണ് പറയുന്നത്.
ആ.
സാലറി എന്ന് പറയുമ്പം എൻ്റെ കയ്യിൽ കിട്ടിയ ആദ്യത്തെ സാലറി എന്ന് പറയുന്നത്, ഞാൻ BCom കഴിഞ്ഞിട്ട് MComലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു പീരീഡിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്കീം ഉണ്ടായിരുന്നു, more than a job a career എന്ന് പറഞ്ഞിട്ട് ഒരു ട്രെയിനിങ് പോലെ ഒരു സംഭവം.
ആഹാ.
വേറൊന്നുമില്ല, ഡെപ്പോസിറ്റ്സ് ആകർഷിക്കുക, അതിനുവേണ്ടി ഫീൽഡ് വർക്ക് ചെയ്യുക.
ഉം.
അപ്പോൾ വെക്കേഷൻ അല്ലേ, ഇപ്പോൾ MComന് കയറുന്നതിന് മുമ്പ് 2 മാസം എന്തെങ്കിലും കാശ് കിട്ടിക്കോട്ടെ എന്ന് കരുതി അതിന് ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് സെലക്ഷൻ കിട്ടി. അപ്പോൾ വീടിനടുത്തുള്ള ഒരു ബ്രാഞ്ചിൽ, നേമം ബ്രാഞ്ചിൽ വർക്കിംഗ് പോലെയാണ്, വേറൊന്നുമല്ല, കുറേ പേരെ നേരിട്ട് കണ്ട് ഡെപ്പോസിറ്റ്സ് ക്യാൻവാസ് ചെയ്യുക, SBI account തുടങ്ങുക, സെയിൽസ് മാതിരി.
ഉം. ഓ, സെയിൽസ് മാതിരി. ഉം.
അവിടെ ഇപ്പോൾ അങ്ങനെ കുറേ വീടുകളിൽ പോയി അതിൻ്റെ റെക്കോർഡ്സൊക്കെ അവരയക്കണം.
ഉം.
അപ്പോൾ ആ 2 മാസം എനിക്ക് ഒരു സാലറി കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 1000 രൂപ അന്ന്.
ആണോ? എന്ത് ചെയ്തു 1000 രൂപ വെച്ചിട്ട് ജഗദീഷേട്ടാ?
അതെനിക്ക് വ്യക്തമായിട്ടുള്ള ഓർമ്മയില്ല. അന്ന് അവിടെ വീട്ടിൽ എന്തായിരുന്നാലും എന്തെങ്കിലും ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടാവണം എന്നാണ് ഇന്ന് എൻ്റെ ഓർമ്മ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ.
1000 രൂപ വലിയ തുകയാണ്.
ഉം.
അല്ലാതെ ഒരു ഡെഫിനറ്റ്ലി ആദ്യത്തെ സാലറി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു അത്ര വലിയൊരു കാര്യമായിട്ട് അന്ന് കണക്കാക്കിയിട്ടില്ല.
ഉണ്ടായിരുന്നു.
ഇന്നാലോചിക്കുമ്പോൾ അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് എൻ്റെ സാലറി. സിനിമയിലുള്ള സാലറി ഫസ്റ്റ് പടം my dear കുട്ടിച്ചാത്തനാണ്.
കുട്ടിച്ചാത്തനാണ്. അതെ അതെ. സിദ്ധു ചേട്ടനിലേക്ക് വരുമ്പോൾ ഞാനൊരു ചോദ്യം അവിടെ ഒന്ന് ചോദിച്ചോട്ടെ. അതായത് ഇത്രയും അക്കാഡമിക്കലി ബ്രൈറ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പം ഈ ഒരു ഇത് കൂടെ കേട്ടപ്പോഴത്തേക്കും അത്രയും പഠിക്കണം, ജോബ് റിലേറ്റഡ് എക്സ്പീരിയൻസുകൾ വേണം, എം കോമിന് ഫസ്റ്റ് റാങ്ക്. അപ്പം my dear കുട്ടിച്ചാത്തൻ്റെ ചെറിയൊരു വേഷമാണുള്ളത്. എങ്ങനെയാ അപ്പം സിനിമ എന്നുള്ളൊരു പാഷൻ കയറി പിന്നെ കംപ്ലീറ്റ്ലി ഫുൾ ഫ്ലെജ്ഡ് ആക്ടർ?
അല്ല, സിനിമ എന്നുള്ള പാഷൻ കലയായിരുന്നു പാഷൻ. ഞാൻ കോളേജ് ഡേയ്സിൽ തന്നെ വളരെ ആക്റ്റീവായിരുന്നു.
ഓ.
സ്കൂൾ ഡേയ്സിലെ നാടകത്തിൽ അഭിനയിക്കുന്ന ആളാണ്. സ്കൂൾ ഡേയ്സിൽ തന്നെ കലാമത്സരങ്ങളിലെല്ലാം പങ്കെടുക്കുന്ന ആളാണ്.
ഉം. ഉം ഉം ഉം.
കോളേജിൽ വളരെ ആക്റ്റീവായിരുന്നു, ബെസ്റ്റ് ആക്ടറായിരുന്നു.
ഉം.
ആകാശവാണിയിൽ, യുവവാണിയിൽ ഒരുപാട് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം കലയാണ് എൻ്റെ പാഷൻ.
ഉം.
അതിൽ സിനിമ സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ട്. സിനിമാ നടനാവാൻ ആഗ്രഹമുണ്ടായിരുന്നു, ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു.
ഉം.
ആദ്യത്തെ ഓഫർ കിട്ടുന്നത് സംവിധായകൻ രാജീവ് കുമാറും നവോദയയുടെ അന്നത്തെ ആർട്ട് ഡയറക്ടർ ശേഖറും, അവർ രണ്ടുപേരും കൂടെ ഒരു പകരക്കാരനായിട്ട് എന്നെ വിളിച്ചാണ്. NF വർഗീസിന് വെച്ചിരുന്ന വേഷമാണ് ഈ ക്യാമറ അനൗൺസർ.
ഓ.
ഓ ആണോ? ആ ആ ആ.
അദ്ദേഹം റെഫ്യൂസ് ചെയ്തു, കാരണം അത്ര ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്യാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ പെട്ടെന്ന് ഉടൻ തന്നെ ഷൂട്ട് ചെയ്യണ്ട, ഈ ആഴ്ച തന്നെ ഷൂട്ട് ചെയ്യണം, ഇനിയിപ്പോൾ വേറെ ആരെ വിളിക്കുന്നുള്ള ഒരു 3 ദിവസം കഴിഞ്ഞാൽ ഷൂട്ടിങ്ങാണ്. കൊച്ചിൻ 84 എന്ന് പറഞ്ഞ എക്സിബിഷൻ ഉണ്ടെന്ന് ആ ഗ്രൗണ്ടിൽ വെച്ച് ആണ് എടുക്കേണ്ടത്.
ഉം. ഉം.
അങ്ങനെ പെട്ടെന്ന് ഇവരെൻ്റെ പേര് സജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇവരെന്നെ വിളിക്കുകയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അതിനു മുമ്പ് നവോദയ നായകനാകാൻ അപേക്ഷ ക്ഷണിച്ചിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് ശേഷം.
ആ. ഉം, ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു നായകനാകാൻ എന്നെ വിളിച്ചിരിക്കുകയാണെന്ന്.
വിളിച്ചതായിരിക്കും. ആ ഡിസപ്പോയിന്റഡ് ആയോ ചെറിയ വേഷമാണെന്ന് പറഞ്ഞപ്പോ?
ഡിസപ്പോയിൻറ്റഡ് ആയില്ല.
ആ
നമ്മളെ എന്നും ഇന്നും അന്നും പ്രാക്ടിക്കലാണ്.
ആ.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഞാൻ വിചാരിച്ചൊരു ഇൻ്റർവ്യൂ പോലെയാണെന്ന്. ഒരു ഇൻ്റർവ്യൂ ഒന്നുമില്ല, നാളെ രാവിലെ ഷൂട്ടിംഗ് ആണെന്നാണ് പറയുന്നത്.
ഉം. ഓ,
ഞാൻ പറഞ്ഞു ഇത്രയും വലിയ ക്രൗഡിൻ്റെ മുമ്പിൽ അത് സാരമില്ല, ജഗദീഷിന് ചെയ്യാൻ പറ്റുന്നൊക്കെ രാജീവ് കുമാറും ശേഖറും ഒക്കെ പറഞ്ഞു. രഘുനാഥ് പലേരി, ജിജോയ്, അവർ കോൺഫിഡൻസ് തന്നു. സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ട് എല്ലാ ഷോട്ടും ഓക്കെ.
ഇതൊരു ചരിത്ര സിനിമയാണെന്ന് തോന്നുന്നു. ഉം.
സിനിമയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വേറെ പേടിച്ചേനെ.
പേടിച്ച്.
ഇതിപ്പോൾ അങ്ങനെ ഫിലിമിൻ്റെ വിലയൊന്നും എനിക്കറിയില്ല.
അതെ.
ഇപ്പോൾ ക്യാമറമാൻ അശോക് കുമാർ ചോദിച്ചു, this is first movie?
ആ.
ഞാൻ പറഞ്ഞു yes sir. I don't think so, you are very confident.
ഉം.
ഞാൻ പറഞ്ഞു എന്ത്, എനിക്ക് സിനിമ ഒന്നും അറിയില്ല, ഒന്നും
ആ.
ഉം.
അറിയില്ല. ഞാൻ അഭിനയിച്ചിട്ട് തിരികെ വീട്ടിൽ ചെന്നപ്പോൾ പ്രൊഡ്യൂസർ സുരേഷ് കുമാർ, താൻ 3D സിനിമയിലാണ് അഭിനയിച്ചത്.
വൗ.
അപ്പൊ 3D എനിക്കറിയില്ല,
ആ, പിന്നെ നമ്മളൊക്കെ അന്ന് പരിചയമില്ലല്ലോ.
എന്ത്
ഉം.
3D എനിക്കറിയില്ല, 3Dയെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പൊ സുരേഷിനൊക്കെ 3D cinema ഇംഗ്ലീഷിൽ ഇറങ്ങിയിട്ടുണ്ടെന്നും അതിൻ്റെ സാധ്യത എന്താണെന്നും ഒക്കെ അറിയാം. ഏതോ ഒരു 3D English film ഇന്ത്യയിൽ റിലീസ് ചെയ്തിട്ടുണ്ടെന്നാണ് അതിന് മുമ്പ്, ഹൗസ് ഓഫ് വാക്സ് എന്നോ മറ്റോ പറഞ്ഞൊരു പടം.
ഉം. ഉം. ഓ.
അതുവരെ ഇന്ത്യൻ ലാംഗ്വേജിൽ 3D ഇറങ്ങിയിട്ടില്ല. താൻ 3Dയിലാണ് അഭിനയിച്ചതെന്ന് സുരേഷ് പറഞ്ഞു. എന്ത് 3D എനിക്കറിഞ്ഞില്ല. ഡബ് ചെയ്യുമ്പോഴും എനിക്ക് 3Dയുടെ എഫക്റ്റ് കിട്ടിയിട്ടില്ല, കാരണം നോർമൽ ഇതിലാണ് ഡബ് ചെയ്തത്.
ആഹാ.
ഓ, അത് ശരി.
മനം മയക്കുന്ന ക്യാബറ അല്ലേ? അങ്ങനെയല്ലേ ഡയലോഗ്?
അതെ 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 അതെ. അപ്പോൾ അത് തിയേറ്ററിൽ 3Dയുടെ എഫക്റ്റ് കണ്ണടയൊക്കെ വെച്ച് കണ്ടപ്പോൾ മനസ്സിലായി ഇതാണ് 3D.
സംഭവം എന്നുള്ളത്. യെസ്, എന്തായാലും മോർ ദാൻ 4 decades ആയി അല്ലേ?
അതെ,
ഒരു ചരിത്ര സിനിമയുടെ ഭാഗമായിക്കൊണ്ടാണ് തുടക്കം.
First 3D of India.
Okay,
അല്ല, ലാസ്റ്റ് 3D of മലയാളത്തിലും ഉണ്ട്, ARM-ല്.
True, still continuing.
അത് എന്റെ രണ്ടാം മോഷണം.
സുധീഷേട്ടാ,
Okay Siddhartha ചേട്ടാ.
ഞാൻ എന്തായിരുന്നു my first flight?
നല്ല ഈസി ക്വസ്റ്റ്യൻസ്.
വിനീതേട്ടൻ അഭിനയിക്കുന്ന ആവാരപ്പൂവിന്റെ സെറ്റിലേക്കാണ് ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരം ഫ്ലൈറ്റിൽ പോയത്.
ആഹാ. ഓ,
അതെ,
അതെ, ഫസ്റ്റ് ഫ്ലൈറ്റ്
ആ,
നാഗർകോവില് ഷൂട്ടിങ്.
നാഗർകോവിലെ
അതെ,
മുട്ടം
തിരുവനന്തപുരം.
ആരൊക്കെ ഉണ്ടായിരുന്നു?
മുട്ടം.
മുട്ടമല്ല, നാഗർകോവിൽ, എരച്ചക്കുളം.
ആരൊക്കെ ഉണ്ട്?
ഫാമിലി, അമ്മ, ശ്രീകുട്ടി, ഞാൻ.
ആ, നിങ്ങൾ
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഫ്ലൈറ്റിൽ പോകുന്നത്. അപ്പൊ തലേന്ന് രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല.
പിറ്റേ ദിവസം ഫ്ലൈറ്റ്.
8 അല്ല, you are 8, എട്ടാ, 8 or 9,
അതായത് പ്ലെയിനിൽ കയറുന്ന എന്തായിരുന്നു something very.
ആ,
less than that, because he was a little boy.
Boy. ആ,
അപ്പൊ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ്.
പേടി ഉണ്ടായിരുന്നു ഫ്ലൈറ്റ് കേറി?
എക്സൈറ്റഡ് ആയിരുന്നു മേളിൽ നിന്ന് കാണാനുള്ള.
ആ ആ, വിൻഡോ സീറ്റ് കിട്ടിയോ?
വിൻഡോ സീറ്റ് തന്നെ പിടിച്ച് വാങ്ങിച്ച് അവിടെ ഇരുന്ന് മേളിൽ നിന്ന് കാണുക, ലാൻഡിങ് സാധനമൊക്കെ ഭയങ്കര, എനിക്കിപ്പോഴും ചില ഇമേജസ് ഒക്കെ ഭയങ്കര ഫ്രഷ് ആയിട്ടുണ്ട് മെമ്മറിയുടെ.
പിടിച്ചെടുത്ത്. ആ, വിനീതേട്ടാ, സിദ്ധാർത്ഥേട്ടൻ ഇപ്പൊ ഉള്ള പോലെയുള്ള ആറ്റിറ്റ്യൂഡൊക്കെ ആയിരുന്നോ ചെറുതായിരിക്കും, അതോ വളരെ കുസൃതിയായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നോ?
ഭയങ്കര അഡോറബിൾ ആയിരുന്നു സിദ്ധു. ഭയങ്കര ഓമനത്തുള്ള കുട്ടിയായിരുന്നു. ആൻഡ് പ്രിയപ്പെട്ട ഭരതേട്ടൻ്റെ മോസ്റ്റ് എന്താണ് രണ്ട്
ആ.
പ്രിയപ്പെട്ട ശിഷ്യൻ.
കുട്ടികളും, ശ്രീകുട്ടി അതെ സിദ്ധാർത്ഥ. Because ഞാനൊക്കെ ഭരതേട്ടൻ്റെ അടുത്ത് പോകുമ്പോൾ I have seen he just goes and like, and Bharatettan very fond of കുട്ടികൾ, his children.
Oh.
So അത് ഞാൻ കണ്ടിട്ടുണ്ട്. ആൻഡ് എപ്പോഴെങ്കിലും ഇപ്പം ഈ ആവാരം പൂവിനൊക്കെ എന്നെ കാസ്റ്റ് ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി, because ഷൂട്ടിംഗ് ഡിലേ ആയി.
ഇടയ്ക്ക് വരുമായിരുന്നു, ശരിയാ.
അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോവും. ഒന്നുമല്ല, അപ്പം ഭരതേട്ടൻ അതിൻ്റെ ഇതൊക്കെ പെയിൻറ്റിങ്സ് ചെയ്യും പുള്ളി, എല്ലാ സോങ്ങും. അതായത് അദ്ദേഹം ലൊക്കേഷൻ നോക്കി കണ്ടു വന്നു കഴിഞ്ഞാൽ ഏത് പല്ലവിക്ക് എന്താണ് ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ കോസ്റ്റ്യൂം എല്ലാം പ്ലാൻ ചെയ്ത് he would have painted that.
ആണോ? Oh,
He does even for Vaishali. അതെല്ലാം മാസ്റ്റർ പീസ് പെയിൻറ്റിങ്സ് ആണ്.
ചില ഫ്രെയിംസ് ഇങ്ങനെ, മാസ്റ്റർ ഫ്രെയിംസ് ഇങ്ങനെ
അതെ,
ബ്യൂട്ടിഫുൾ.
ഉണ്ടാക്കി കുറച്ചൊക്കെ.
വീട്ടിലുണ്ട് അതൊക്കെ? ആ.
ആവാരമ്പൂവിൻ്റെ ഓരോ, എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഭരതേട്ടൻ്റെ ഒരു ഓലയൊക്കെ മേഞ്ഞ് ജഗദീഷേട്ടൻ പോയിട്ടുണ്ടോ?
ആ ആ ആ
ആ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് വീട്ടിൽ. He had a huge palatial house with and exquisite ആയ ലൈക്ക് ഒരു മാർബിളുടെ കാളിയമ്മ ഭരതേട്ടൻ തന്നെ ചെയ്ത അത് ഇവരുടെ, അതാണ് ടുവേർഡ്സ് എൻഡ് അദ്ദേഹം
ഉം.
അതെ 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 അത് ഫൈബറിലായിരുന്നു, ഫൈബർ കാസ്റ്റിംഗ്.
ചെയ്തതായിരുന്നു. അപ്പം അതെ, ഫൈബർ ആയിരുന്നു. ആൻഡ് ഇത് ഈ പെയിന്റിങ് എൻ്റെ ഓർമ്മ എന്താ വെച്ചാല് ഭരതേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്തു, എടാ ഇതാ ഫസ്റ്റ് പല്ലവിയാടാ സ്വാമിക്കിട്ടെ, അതിലെ ആ സെക്കൻഡ് ബീജിയത്തിൽ വരുന്നതാണിത്. He would plan. And ഇന്ന് ആ സോങ് കാണുമ്പം ആക്ച്വലി ആ സ്വാമിക്കിട്ടയിലെ ആ അതിൻ്റെ അനുപല്ലവിയില് ഈ ഞാനൊരു ടെറാക്കോട്ട കുതിരയിൽ ഇരുന്നിട്ട് ഒരു ബാൻഡ് കെട്ടിയിട്ട് ഒരു മഞ്ഞ ഷർട്ട് തന്നെ ഒരു ഓർമ്മ.
ഉം. ഉം, ഉം.
ആൻഡ് ഈ ഹീറോയിനും അങ്ങനെ ഒരു ടിപ്പിക്കൽ ട്രഡീഷണൽ ഈ ഫോക്ക് തമിഴ് സ്റ്റൈലിൽ സാരി ഉടുത്തിട്ട് ഇങ്ങനെ അതിങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു പെയിൻറ്റിങ്ങും ഞാനിങ്ങനെ അവളങ്ങനെ നോക്കിയിട്ടിരിക്കുന്ന ഒരു പെയിൻറ്റിംഗ് ഉണ്ട്.
ഓ.
അത് ചെറിയൊരു ഹിലോക്ക് പോലെ ഒരു ഗ്രീൻ ഒരു ലേക്കിൻ്റെ നടുക്ക് അദ്ദേഹം അങ്ങനെയാണ് പെയിൻറ്റ് ചെയ്തത്.
ഉം. ഉം.
അതേ സ്പോട്ടിലാണ് ആ ഷോട്ട് എടുത്തിരിക്കുന്നത്. സോ അദ്ദേഹം അത് ഫുൾ, അത് ഭയങ്കര ഒരു ലേണിങ് എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. അതായത് ആ കളർ സ്കീം വരെ ഭരതേട്ടൻ, because he was an artist. So ആ കളർ സ്കീം വരെ അങ്ങനെ ആ സമയത്തൊക്കെ സിദ്ധുവിനെ, ആക്ച്വലി സിദ്ധുവിനെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു, ഞാൻ 84-ൽ ആദ്യം ഋഷിശങ്കറിന് ഭരതേട്ടൻ്റെ അടുത്ത് എന്നെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പം സിദ്ധു വാസ് ജസ്റ്റ് ബോൺ, ഒരു വയസ്സ്.
ഉം.
സോ അതാണ് എനിക്ക് സിദ്ധാർത്ഥൻ്റെ ആദ്യത്തെ മെമ്മറി.
ആഹാ.
അതായത് ലളിത ചേച്ചി കൈക്കുഞ്ഞിനെ എടുത്തിട്ട് ഉള്ളിൽ നടക്കുന്ന എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഭരതേട്ടൻ വാസ് നെറേറ്റിംഗ് the story.
ഓ.
അതായത് നയൻത്തിലാണ് ഞാൻ, 84-ൽ നയൻത്തിൽ പഠിക്കുന്ന എന്നോട് MT സാറിൻ്റെ ആ കഥ മുഴുവൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്ന് ഇന്നും എൻ്റെ മനസ്സിൽ ആ ഹോൾ എപ്പിസോഡ് is there. അതായത് അദ്ദേഹത്തിന് ആ കഥാപാത്രമാണ്. അത് നീ ഒരു 9ാം ക്ലാസ് പഠിക്കുന്ന പയ്യനാണോ ചെറിയ കുട്ടിയാണോ, for you, you are his character.
ഉം. ഉം. ഉം.
So ആ അറ്റാച്ച്മെന്റ് ആയിരുന്നു ഈ ആവാരം പൂ ചെയ്യുമ്പോഴും നമ്മളങ്ങോട്ട് he'll just own you as a character.
ഉം. ഉം. oh. ഉം. ഉം. ഉം.
So ആ ഫോൺനെസ് അത് വെരി റെയർലി, അത് ഭരതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റ് എല്ലാം പറയും, നമ്മൾ അങ്ങനെ അത് സ്വന്തമാക്കും. ആൻഡ് ആ ഇഷ്ടം is his fondness towards the character.
His creation.
ഞങ്ങൾ അതായിട്ടേ കാണും.
ബ്യൂട്ടിഫുൾ.
പക്ഷെ ഇന്നും ഞാൻ എന്നും പറയും, എൻ്റെ ഫിലിം ലൈഫിൽ ഞാൻ ഇത്രയും എൻജോയ് ചെയ്ത, അതായത് അബ്സല്യൂട്ട് ബ്ലിസ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതായത് ആക്ടിങ്ങിൻ്റെ കാര്യമായാലും അവിടുത്തെ എക്സ്പീരിയൻസ് ആയാലും ഇവരുടെ ഒരു നമ്മളെ കൊണ്ടു നടക്കുന്നതായാലും ആ ലൊക്കേഷൻ ആയാലും അതിലെ മ്യൂസിക് ആയാലും എവറി ഡേ വാസ് അയ്യോ ഒന്ന് ഷൂട്ടിംഗ് തീർന്നു പോയി ഇങ്ങനെ ഒരു ഇതായിരുന്നു.
ഉം. ഉം. ഉം.
നമുക്ക് ചില പടങ്ങൾ ചെയ്യുമ്പം നമ്മൾ എണ്ണാൻ തുടങ്ങും, ഇനി എത്ര ദിവസം ഉണ്ട് ഇത് തീരാന്ന്.
എനിക്ക് അതേ സാധനം ധീരനിലെ സാധനം കഴിഞ്ഞിട്ട് പോകുമ്പോ ഒരു ചെറിയൊരു സാധനം ഉണ്ടായിരുന്നു, കഴിഞ്ഞല്ലോ പരിപാടി.
ഉണ്ട്.
തീർന്നോ ഷൂട്ടിംഗ് എന്നുള്ള രീതിയിൽ അല്ലേ?
അതെ, അല്ല അതായിരുന്നു ഈ ഭരതേട്ടൻ്റെ ഒക്കെ ഒരു way of film making was that.
ഉം.
അത് he'll make it absolutely joyful for everybody, not just the artist, the technicians.
ഉം.
ഇപ്പം എസ് കുമാർ ക്യാമറാമാൻ, കുമാരേട്ടനൊക്കെ ഇന്നും ഞാനും കുമാരേട്ടനും സംസാരിക്കുമ്പോൾ immediately will go back to Aavaram Poo, where നമ്മുടെ travel, and he's full of music.
Aavaram.
ഭരതേട്ടൻ ഇരുന്ന് പാട്ടും ബഹളവും, അതായത് ഇങ്ങനെ ഫുൾ ഓഫ് മ്യൂസിക്കാണ്, എപ്പോഴും പാടും സെറ്റിലാണെങ്കിലും. അങ്ങനെ ഒരു ഇൻക്രെഡിബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു ഭരതേട്ടനോട്. സോ അന്ന് മുതലുള്ള ഒരു പരിചയമാണ് സിദ്ധുവിനെ. So he was a very adorable, mischief എനിക്ക് തോന്നിയിട്ടേ ഇല്ല ആക്ച്വലി. ഭയങ്കര ക്യൂട്ടായിരുന്നു, ഭയങ്കര ഓമനത്തായിരുന്നു ഈ. ആൻഡ്
മിസ്ചീഫൊക്കെ ഇപ്പൊ വന്നു.
അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിറകെ, because ചെറിയ കുട്ടിയല്ലേ, like he's always complain and he wanted something, എന്തെങ്കിലും വേണമെങ്കിൽ.
ഓ, ആയിരുന്നു എന്നല്ലേ?
അങ്ങനെയൊക്കെ ആയിരുന്നു. ലൈക്ക് Sreekutty was more reserved, quiet ആയിരുന്നു ശ്രീകുട്ടി.
ആ,
അങ്ങനെ അങ്ങനെ
പക്ഷെ ഇപ്പൊ കുറച്ചുകൂടെ റിസർവ് ആയി സിദ്ധാർത്ഥേട്ടൻ എനിക്ക് തോന്നാറുണ്ട്.
അല്ല, സിദ്ധു പിന്നെ ഓഫ് കോഴ്സ് പ്രിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ബുൽബുലയില് he was one of the co
അതെ, assistant director and
ഈ
directors.
ഓ, ആ
മിസ്ചീഫിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സുധീഷിനോട് ചോദിക്കുന്നില്ലേ ഈ
ഏതാ
ആ ചോദിക്കുന്നുണ്ട്.
എന്താണെന്ന്
ആ,
ആ, അതല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം എന്ന് വിചാരിക്കുകയാണ്. യാ, അപ്പൊ ബൂൽബുലയ്യ.
എന്താ
ബുൽബുലയില് പ്രിയേട്ടന് കോ ഡയറക്ടർ ആയിരുന്നു. അപ്പൊ എൻ്റെ മെയിൻ ജോലി സിദ്ധുവിനെ സൈഡിൽ വിളിച്ചിട്ട് പഴയ കഥകളൊക്കെ പറയും, ഞങ്ങളുടെ മെമ്മറീസും സിദ്ധുവിൻ്റെ കാര്യങ്ങൾ പറയും.
ആ ആ ഉം
അങ്ങനെ ഭരതേട്ടൻ്റെ ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ മൂന്ന് പടങ്ങളാണ്, പ്രണാമം, ആവാരംപൂ, മഞ്ജീരധ്വനി.
ഉം
Manjeerathwani was a Telugu film. അങ്ങനെ മൂന്ന് very precious working
ഉം ഉം ഉം.
memories.
experience, memories അല്ല, മെമ്മറീസ് ഓഫ് കോഴ്സ്, പക്ഷെ treasured moments with the great master.
With him, with him, yeah. Legend for a reason.
Absolute.
Yeah. Sudheesh ചേട്ടാ പറയൂ, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
എത്തിയല്ലേ?
അവസാനം വണ്ടി എത്തി.
അവസാനം വണ്ടി എത്തി. My first celebrity encounter.
ഓ പറയൂ, ആദ്യമായിട്ട് കണ്ട സെലിബ്രിറ്റി.
അതായത് ഞാൻ സിനിമയിൽ വന്നതിന് ശേഷമാണ് സെലിബ്രിറ്റിയെ മീറ്റ് ചെയ്തതല്ലേ പറഞ്ഞത്,
ആ,
ആ,
ദൂരെ കണ്ടതൊക്കെയാണോ പറയണത്?
ആദ്യമായിട്ട് കാണുന്ന ഒരാള്, ആ സംസാരിക്കുന്ന,
ഒരു എൻകൗണ്ടർ എന്ന് പറഞ്ഞാൽ പുള്ളി
ആ മീറ്റ് ചെയ്ത് കാണണം
അതെ.
സെലിബ്രിറ്റിയും
ഉം.
അല്ലേ?
സംസാരിച്ചു. ആ,
അപ്പോൾ അതെന്ന് വെച്ചാൽ ഞാൻ 87-ലാണ് എൻ്റെ ആദ്യത്തെ സിനിമ അനന്തരം എന്നാണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്.
ഉം. ഉം.
പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ 4-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞാൻ സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്.
ഓ, ആ,
അത് വാരിക്കുഴി എന്ന് പറഞ്ഞ MT സാറിൻ്റെ ഫിലിം.
ഓ
ആ വാരിക്കുഴി, ഞാൻ 4-ൽ പഠിക്കുകയാണ്.
ഓ,
MT സാറിൻ്റെ പടത്തിൽ MT sir direct ചെയ്ത പടം.
ആ,
അപ്പോൾ അതിൽ ഒരു 3-4 സീൻ ഉണ്ടായിരുന്നു. പക്ഷേ പടം വന്നപ്പോൾ ഒരൊറ്റ ഷോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അതിൻ്റെ ഗംഭീര പെർഫോമൻസിൻ്റെ കുഴപ്പം കൊണ്ടല്ല, അത് പടത്തിൻ്റെ കഥയിലെന്തോ ഒക്കെ ഒരു മാറ്റം വന്നിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ ആ സിനിമ കാണാൻ പോയിട്ടുമില്ല സത്യം പറഞ്ഞു.
ഉം. ഉം.
കാരണം അന്ന് പിന്നെ എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വന്നപ്പോൾ അച്ഛൻ എൻ്റെ കൂടെ വന്ന സ്ഥിതിക്ക് അച്ഛന് വേറൊരു വേഷം അതിൽ അഭിനയിച്ചു,
ഉം.
ഓഹോ
വേലക്കാരനായിട്ട് അഭിനയിച്ചു.
ഉം.
3-4 സീനുണ്ട്. ആ എല്ലാ സീനും അതിനകത്ത് തന്നെ ഉണ്ട്, എൻ്റെ തൊന്നുമില്ല.
ഉണ്ട്, എന്റെ തൊട്ടില്ല.
അപ്പോൾ അച്ഛൻ എനിക്കൊന്ന് ഫസ്റ്റ് ഇട തന്നെ പണം കണ്ടപ്പോൾ എനിക്ക് വിഷമാവണ്ട വെച്ചിട്ടാന്ന് തോന്നുന്നു, അത് കാണണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നോട് പറഞ്ഞു.
ഉം. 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 ഉം.
കാരണം ഒറ്റ ഷോട്ടത്തല്ലേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഫസ്റ്റ് സെലിബ്രിറ്റി എന്ന് പറയുന്നത് സുകുമാരൻ ചേട്ടനാണ്.
സെലിബ്രിറ്റി.
ഓ
ഓ,
സുകുവേട്ടനാണ് ഫസ്റ്റ് മീറ്റ് ചെയ്തത്, സംസാരിച്ചത്.
സെലിബ്രിറ്റി.
അതെ അതെ. പിന്നെ അതിൽ ശങ്കരാടി ചേട്ടൻ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിൽ തന്നെ പഠിച്ചു എന്നുള്ള കാര്യമാണ്. അപ്പോൾ അന്ന് പിന്നെ കുറേ പിള്ളേരൊക്കെ വന്നിട്ട് ഷൂട്ടിംഗ് കാണാൻ വന്ന സമയത്ത് ശങ്കരാടിയല്ലേ എന്ന് ചോദിക്കുന്ന ഒരു സംഭവം. ശങ്കരാടി ചേട്ടന് ദേഷ്യം പിടിച്ചു കേട്ടോ. കാരണം ഇന്നങ്ങനെയല്ല. ഹലോ,
മറ്റൊരു celebrity, മറ്റൊരു സെലിബ്രിറ്റി എൻകൗണ്ടർ.
ഒരു പാസിങ്, പാസിങ്.
അടുത്ത ഇന്റർവ്യൂവിൽ കാണാം. I will see you in the next interview. ആ
അപ്പൊ നമ്മളെ എല്ലാ ബഹുമാനത്തോടെ നമ്മൾ ചേർത്ത് വിളിക്കണം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ.
ആ
അപ്പൊ ശങ്കരാടി ചേട്ടൻ തന്നെ വിളിക്കുക. അപ്പൊ അന്ന് മുതലേ നമ്മൾ പഠിച്ചു തുടങ്ങി ഓരോ കാര്യങ്ങൾ. ഇപ്പം പക്ഷെ പൊതുവെ ആളുകളൊക്കെ തന്നെ നമ്മളെ കാണുമ്പോഴൊക്കെ സുധീഷ് ചേട്ടാന്നൊക്കെ വിളിക്കുന്നത്. പണ്ടങ്ങനെ, പണ്ട് പേര് തന്നെ അങ്ങ് ഉറപ്പിച്ച് വിളിക്കുകയല്ലോ, മമ്മൂട്ടി,
സുധീഷ്.
ചെറുപ്പത്തിലെ സുധീഷേട്ടൻ.
മോഹൻലാൽ. അങ്ങനെ പണ്ടത്തെ കാലത്ത് അങ്ങനെ ഒരു
അതെ.
ഒരു
ചേട്ടൻ അതില്ല, ആ പരിപാടി ഉണ്ടായിരുന്നില്ല
ഞാൻ പോലും ചേട്ടാ വിളിക്കുന്നത്.
ഓക്കെ, അപ്പം അതൊക്കെയാണ്
അങ്ങനെ. അപ്പൊ എന്റെ ഫസ്റ്റ് സെലിബ്രിറ്റി എൻകൗണ്ടർ ഇപ്പൊ മനസ്സിലായല്ലോ.
മനസ്സിലായി. അപ്പം സുകുമാരൻ ചേട്ടനാണ് ആദ്യമായിട്ട് കണ്ട, സുകുമാരൻ സാറാണ് ആദ്യമായിട്ട് കണ്ട സെലിബ്രിറ്റി. അപ്പം that's it about Dheeran guys. ജൂലൈയിൽ theatres hit ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണാം. ദേവദത്ത് ഷാജിയുടെ ഡെബ്യൂ ഡയറക്ടോറിയലാണ്. അപ്പം എന്തായാലും for sure there is something in Dheeran. നമുക്ക് ഇന്റർവ്യൂ ചെറിയൊരു പാട്ടോട് കൂടിയിട്ട് വൈൻഡപ്പ് ചെയ്താലോ ചേട്ടാ? ചെറിയ റിക്വസ്റ്റ്.
ഈ പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് മനോജ് കെ ജയനാണ്.
വാ, മനോജേട്ടൻ അവിടെ ഉണ്ട്.
എന്താണെന്ന് വെച്ചാൽ നെറ്റിപ്പട്ടം എന്ന സിനിമയിൽ ഞാനും മനോജും കൂടെ ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. ആ ഫൈറ്റിൽ ടൈമിംഗ് തെറ്റി ഞാൻ മനോജിൻ്റെ മൂക്കിലൊരു ഇടി ഇടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കുറ്റബോധം ഇന്നും ഉണ്ട്.
ആണല്ലേ?
അപ്പോൾ അതിൻ്റെ കുറ്റബോധത്തോട് ഈ പാട്ട് പാടുക.
Okay,
അല്ലേ? ഓക്കെ അല്ലേ?
കുറ്റബോധത്തോടു കൂടി.
അതെ. हर किसी को नहीं मिलता यहाँ प्यार जिंदगी में, हर किसी को नहीं मिलता यहाँ प्यार जिंदगी में, खुश नसीब है वो जिनको है मिली ये बहार जिंदगी में, हर किसी को नहीं मिलता यहाँ प्यार जिंदगी में।
വാ, വാ.
beautiful.
നല്ല കുറ്റബോധമുള്ള പാട്ട്.
ജാംബസ്.
So thank you so much. All the best for Dheeran.
Thank you.
Thank you.
Thank you.